ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു എന്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ക്ലാസ്സുള്ള ദിവസമാണ്, പക്ഷേ എനിക്കിന്ന് കൊറിയറൊക്കെ ചെയ്യണം. അപ്പോൾ അതിന്റെ പരിപാടികളാണ് ഫസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം അഡ്രസ്സും എല്ലാം എഴുതി ഒട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ റൂമൊരു പരുവായി കിടക്കാണ്, തുണികളൊക്കെ മടക്കാനായിട്ടുണ്ട്. പക്ഷേ ഇന്ന് എനിക്കിപ്പോൾ ഒന്നിനും നേരമില്ല. എനിക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിന് പോകണം. അവിടെ 10 മണിക്കാണ്, അതിന് മുന്നേ അവിടെ എത്തണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് കൊറിയർ അയക്കണം. കുറച്ച് ദിവസമായി അയക്കാതിരുന്നിട്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കൊറിയറൊന്നും അയക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് കൊറിയർ അയക്കണം. 9 മണി മുതൽ പോസ്റ്റ് ഓഫീസിൽ കൊറിയർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഞാനവിടെ പോയി കൊറിയർ അയച്ചിട്ടാണ് ഇനി എനിക്ക് ക്ലാസ്സിന് പോവേണ്ടത്. അപ്പോൾ അതൊക്കെ എഴുതി കറക്റ്റ് എല്ലാം ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ അയക്കാനായിട്ട് സ്റ്റാൻഡ്. ബാക്കിയെല്ലാമൊക്കെ ഞാൻ മുന്നേ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരികയാണ് കേട്ടോ. പക്ഷേ ചെയ്തല്ലേ പറ്റൂ, അങ്ങനെ ഇരുന്ന് ചെയ്യുവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാം എടുത്ത് വെക്കലാണ്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് കവറിലെടുത്ത് വെക്കണം. എങ്കിൽ അത് സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ കണ്ടോ, ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കണം. അപ്പം ഞാൻ എന്ത് ക്ലാസ്സിനാണ് പോകുന്നതെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആരി വർക്കിന്റെ ക്ലാസ്സിനാണ് പോകുന്നത്. 3 മാസത്തെ കോഴ്സാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇത് ഞാൻ ചെയ്തതാണ്, സിൽക്ക് ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ അത് കുറച്ചായിട്ടേ ഉള്ളൂ. ഇതൊക്കെ ആരി വർക്കാണ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നെക്കിന്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ സിൽക്ക് ത്രെഡിനെ കുറച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സിൽക്ക് ത്രെഡിന്റെ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ സരി ത്രെഡ് വെച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സിൽക്ക് ത്രെഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് വെക്കുവാണ് കേട്ടോ. ഞാനൊരു പൗച്ചിലാണ് എല്ലാം എടുത്തിട്ട് വെച്ചേക്കുന്നത്, കുരുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് സിൽക്ക് ത്രെഡ്. അപ്പോൾ ബാഗെടുത്ത് അതിലെല്ലാം സെറ്റാക്കി, കത്രിക എല്ലാം സെറ്റാക്കി വെക്കുവാണ്. നല്ല മടിയാണ് കേട്ടോ ഇപ്പോൾ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസം പോവാതിരുന്നത് കൊണ്ടേ ഭയങ്കര മടിയാണ് ഇപ്പോൾ ക്ലാസ്സിന് പോകാനായിട്ട്. പക്ഷെ പോയല്ലേ പറ്റൂ, നമുക്ക് പഠിച്ച് പെട്ടെന്ന് തീർക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് പോയല്ലേ പറ്റൂ. അങ്ങനെ പോകാനായിട്ട് ഞാൻ എല്ലാം ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് മെറ്റീരിയൽസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടെന്ന്. കാരണം ഞാൻ കുറച്ച് ദിവസം എന്താ ലീവൊക്കെ എടുത്തിട്ട് ഇപ്പോഴാണ് ക്ലാസ്സിന് പോകുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് മേടിച്ചേ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് മെറ്റീരിയൽസും ബീഡ്സും ഒക്കെ വാങ്ങണം. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ദാ ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, കോട്ടന്റെ മെറ്റീരിയൽ. ഇതെനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നതാണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊരു എന്താ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുട്ടി പീസ് എടുത്തിട്ടുണ്ട്, അതിന് ലൈനിങ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പൈസയൊക്കെ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ, ലൈനിങ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ. എൻ്റെ മുഖം ഒരുമാതിരി ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഈ രാവിലെ എണീറ്റ ആ ഒരു പാടെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ മുഖത്ത് ഒരു ചിരി വരാത്തത്. അപ്പോൾ ബാഗിലെല്ലാം എടുത്തൊക്കെ വെച്ചിട്ട് ഈ ഒരു സാരി കണ്ടോ, ഇതെനിക്ക് ഗൾഫിലുള്ളൊരു എനിക്ക് മുന്നേ ഉള്ളൊരു കസ്റ്റമർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ആൻറ്റി എനിക്ക് അയച്ചു തന്നതാണ് സ്കർട്ട് ആൻഡ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി അത്ര ഓക്കെ അല്ല. ഏതോ ഒരു ബൊട്ടീക്കിൽ നിന്നാണ് കേട്ടോ ഇത് ഓർഡർ ചെയ്ത് തന്നത്. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചയക്കണം, ഇതത്ര ക്വാളിറ്റി ഉള്ളത് അല്ലാത്തത് കൊണ്ട് നമുക്കിതിന്ന് തിരിച്ചയക്കണം. അപ്പോൾ അതും എടുത്ത് വെക്കുവാണ്. ഞാൻ പഠിക്കാൻ പോകുന്നതിൻ്റെ അവിടെ അടുത്തായിട്ട് DTDC ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഉപകാരമാണ്, അയക്കാനുള്ളത് അവിടെ നിന്ന് അങ്ങ് അയക്കും. അല്ലെങ്കിൽ ഇവിടെ ആറ്റിങ്ങൽ നല്ല പാടാണ് കേട്ടോ പോകാനായിട്ട്. ഡയറ്റ് സ്കൂളിൻ്റെ അവിടെ പോകണം കേട്ടോ ആറ്റിങ്ങൽ DTDC എന്ന് പറയുമ്പോൾ. പക്ഷേ ഞാനിപ്പോൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്താണെങ്കിൽ തൊട്ടടുത്താണ്. പിന്നെ ദാ ഈ ഒരു ഫ്രോക്ക് കണ്ടോ, ഇത് നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്യാനുള്ളതാണ്. ഇതെൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കസ്റ്റമർ കൊണ്ടുവന്നതാണ്. ആ ചേച്ചി എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു യോക്കിലാണ് നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. അപ്പോൾ ബീഡ്സ് വർക്കാണ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഞാനൊരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം, ഇതിൻ്റെ യോക്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോ. പിന്നെ നമ്മൾ റേറ്റ് ഇടുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് വർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് ഇടുന്നതെന്ന്. പക്ഷേ അത് നിങ്ങൾക്ക് ആർക്കും എന്താ ഒരുപാട് പഴയ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് പോയി തപ്പി പിടിച്ചെടുക്കാൻ വയ്യാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആ ഒരു റേറ്റും കൂടി ഇടുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊരു വീഡിയോ ആക്കി ചെയ്യാം. ഇനി അടുത്ത പരിപാടി അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ബീഡ്സ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതെല്ലാം കൂടെ എടുത്തൊക്കെ വെച്ചത് കേട്ടോ. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോൾ മുടി വൃത്തിയാക്കലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് മുടി വൃത്തിയാക്കൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടിയാണെന്നുണ്ടെങ്കിൽ ചുരുണ്ട മുടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പാടാണ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എൻ്റെ മുടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വൃത്തിയാക്കാൻ പാടെന്നേ ഉള്ളൂ. എന്താ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്, ആ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മുടി വൃത്തിയാക്കണം. മുടി വൃത്തിയാക്കിയിട്ട് വേണം നമുക്കിനി റെഡിയാവാനായിട്ട്. അപ്പോൾ രാവിലെ ഇതാ വെള്ളമൊക്കെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് എന്താ കോക്കനട്ടും പിന്നെ എന്താ ഈത്തപ്പഴമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെറമൊക്കെ കഴുകിയിട്ട് വന്നിട്ട് പെട്ടെന്ന് ഞാൻ എന്താ കഴിക്കുവാണ് പോവാൻ വേണ്ടിയിട്ട്. കാരണം സമയം താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവണം. ഇനി എനിക്ക് കൊറിയർ അയച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞാൻ ദാ ഇറങ്ങി. ഇതാ ഇത് കണ്ടോ, ഇത് കൊറിയറാണ്. ആ ഒരു സ്റ്റാൻഡാണ്, എംബ്രോയ്ഡറി സ്റ്റാൻഡാണ്, രണ്ടെണ്ണം നമുക്ക് അയക്കാനുള്ളത്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് 10 രൂപ കൊടുത്താലാണ് ആറ്റിങ്ങലിൽ ഇറങ്ങുന്നത്. അത്ര ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മളവിടെ നിന്ന് ആറ്റിങ്ങൽ വന്നു, ബസ്സിൽ കയറി. ഇതാ സ്റ്റാൻഡ് എൻ്റെ കയ്യിലിരിക്കുവാണ്. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിലോട്ടാണ് ഫസ്റ്റ് പോകുന്നത്. പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് അവിടെ നിന്നാണ് ക്ലാസ്സിന് പോകുന്നത്. അപ്പോൾ പോസ്റ്റ് ഓഫീസ് എത്തി. അത് കഴിഞ്ഞ് കൊറിയറൊക്കെ അയച്ച് കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി.
ഇനി നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോകണം. അപ്പോൾ ക്ലാസ്സിന് പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ അവിടെ നിന്നൊരു അങ്ങാടിക്കടയിൽ നിന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ ബസ് കാത്ത് നിന്നു കേട്ടോ. അതായത് രാമചന്ദ്രൻ്റെ അവിടെയായിട്ട് കച്ചേരി നട അവിടെയായിട്ട് ബസ് കാത്ത് നിന്നു. അപ്പോൾ ബസ് വന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ ക്ലാസ്സിന് പോവാണ്. ക്ലാസ്സിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നടക്കണം. നടന്ന് ക്ലാസ്സിന് കയറിയിട്ട് പോവാണ്. അപ്പോൾ ഇനി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ ഇനി നമുക്ക് എന്താ കൊറിയർ അയക്കാൻ വേണ്ടി പോകണം. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സാരി നമുക്ക് റിട്ടേൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ DTDCയിൽ വന്നു. അതിനുശേഷം അതൊക്കെ അയച്ചു കൊടുത്തതിന് ശേഷം എനിക്ക് കുറച്ച് മെറ്റീരിയൽസ് എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് ദാ ഈ ഒരു മെറ്റീരിയൽ എടുത്തു. പൊന്നും വിലയാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ, അജ്രക്കിൻ്റെ ആണ്, പക്ഷേ പൊന്നും വിലയാണത്. എന്നാലും ഞാനിത് എടുത്തു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇത് കീർത്തി സുരേഷിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നേ. പിന്നെ ഞാൻ വേറൊരു ഷോപ്പിൽ കയറിയിട്ട് അവിടെ നിന്ന് കുറച്ച് ബീഡ്സും കട്ട് ബീഡ്സും പിന്നെ കുറച്ച് വെറൈറ്റി സീക്വൻസ് കിട്ടി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ തപ്പി നടന്നതാണ്. പക്ഷേ എനിക്ക് ഒരു സ്ഥലത്തുനിന്ന് ഈ ഒരു സീക്വൻസ് ഒന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് കിട്ടി. കറക്റ്റ് ഞാൻ വിചാരിച്ച കളറൊന്നും കിട്ടിയില്ലെങ്കിലും ഒന്ന് രണ്ട് കളറൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ ഈ ഒരു സീക്വൻസും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഇത് വെച്ചിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല, പക്ഷെ നമുക്ക് നാളെ ഒരു സമയത്ത് ചെയ്യാമല്ലോ. അങ്ങനെ നമ്മൾ മേടിച്ചു. അതിനുശേഷം പിന്നെ കുറച്ച് കമ്മലൊക്കെ ഇങ്ങനെ ചുമ്മാ പരതി നോക്കി കേട്ടോ. നല്ല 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 രസമുള്ള കമ്മലായതുകൊണ്ട് ഞാൻ ചുമ്മാ എന്നിങ്ങനെ എല്ലാം ഇങ്ങനെ എടുത്ത് നോക്കി. അപ്പോൾ അതിന് ശേഷം പിന്നെ ലൈനിങ് എടുത്തു. അവിടെ നിന്ന് ഞാനൊരു 3 മീറ്റർ ലൈനിങ് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വേറെയും കട്ട് ബീഡ്സൊക്കെ എടുക്കണമായിരുന്നു. ആ ഫ്രോക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബീഡ്സൊക്കെ എടുത്തു കേട്ടോ. അതിനാണ് മെയിനായിട്ട് നമ്മളിവിടെ വന്നത്. പിന്നെ ലൈനിങ്ങും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കുറേ സാധനങ്ങളുണ്ട്, ലൈനിങ്ങും ക്രേപ്പും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു കമ്മൽ കണ്ടോ, ഇത് എനിക്കിഷ്ടപ്പെട്ട് വെച്ചൊക്കെ നോക്കി. പക്ഷെ ഞാൻ എടുത്തില്ല. ഇതുപോലെ വേറെയും കുറേ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് നോക്കിയിട്ട് പോയി. പിന്നെ വേറെ കുഞ്ഞു ഷോപ്പിൽ കയറിയപ്പോൾ അവിടെ ഒരുപാട് ബീഡ്സ് ഉണ്ട് കേട്ടോ. സർദോസിയും ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ കണ്ടു. ഞാനാണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞു ഷോപ്പിൽ കയറിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫാബ്രിക് ഗ്ലൂ മേടിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ഒരു കസ്റ്റമറിന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് രണ്ടെണ്ണം മേടിച്ചു. അതിനുശേഷം ആറ്റിങ്ങൽ വരാൻ വേണ്ടിയിട്ട് ബസ് കാത്ത് നിൽക്കുവാണ്. പിന്നെ നമ്മളിതാ വീട്ടിലോട്ട് നടക്കുവാണ്. ആറ്റിങ്ങൽ വന്നു, അതിനുശേഷം നമ്മൾ വീട്ടിലോട്ട് നടക്കുവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നടന്ന് വരുന്ന വഴി. അപ്പോൾ അവിടെ നടന്ന് പോയപ്പോൾ ദാ ഇവിടെ ഒരു മാവ് നിൽക്കുന്നത് കണ്ടു. അതിലാണെങ്കിൽ മാങ്ങ ഞാനാണെങ്കിൽ കയറി പൊട്ടിച്ചെടുത്ത്, രണ്ടെണ്ണം പൊട്ടിച്ചെടുത്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ കഴിക്കുകയും ചെയ്തു, ആ വരുന്ന വഴി തന്നെ കഴിക്കുകയും ചെയ്തു. അപ്പോൾ അതിന് ശേഷം പിന്നെ വീട്ടിൽ വന്ന് കുളിച്ച് ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുറച്ച് നമ്മളിന്ന് മേടിച്ച ബീഡ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കലാണ് പരിപാടി. അപ്പോൾ നമ്മളതെല്ലാം ഒതുക്കി വെക്കണം. പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു കൊറിയറും കൂടെ അയക്കണം. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഈ ഒരു സർദോസി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാബ്രിക് ഗ്ലൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ സർദോസി.
അടിപൊളിയല്ലേ? ആൻറ്റിക്കിൻ്റെ ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്രസർ ഫൂട്ട് കണ്ടോ, ഇത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആണ് കേട്ടോ. വൺ സൈഡ് പ്രസർ ഫൂട്ട് ഉണ്ടല്ലോ, അതാണ്. ഇപ്പോൾ കുറേ ദിവസം മുന്നേ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു ചേച്ചി മെസ്സേജ് അയച്ചിരുന്നു, മോളെ എനിക്കിങ്ങനെ എന്താ പ്രസർ ഫൂട്ട് മേടിച്ച് അയച്ചു തരുമോ, ഇവിടെ ഒന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം മുന്നേ. പക്ഷെ ഞാനത് മറന്നുപോയി. ആ ചേച്ചി പിന്നെയും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മേടിച്ച് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫാബ്രിക് ഗ്ലൂ വേണമെന്ന് പറഞ്ഞു, വലുത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും മേടിച്ചു. പിന്നെ ഇതാ ഈ ഒരു സർദോസി മേടിച്ചു അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനി അവർക്ക് അയച്ചു കൊടുക്കണം. പിന്നെ ഇതാ ഈ ഒരു മെറ്റീരിയലൊക്കെ ഞാനെടുത്ത് നോക്കുകയാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ഔട്ട്ഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഈ ഒരു ഔട്ട്ഫിറ്റ് എങ്ങനെ വരും എന്ന് കാണിച്ചു തരാം. പിന്നെ നല്ല മെറ്റീരിയലാണ്, പക്ഷേ നല്ല റേറ്റും ആയതാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. ഞാൻ അര മീറ്റർ മാത്രമേ മേടിച്ചിട്ടുള്ളൂ, എനിക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു 3 മീറ്ററിൻ്റെ ലൈനിങ് എടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു 2 മീറ്റർ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു എനിക്കൊരു കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു റെഡ് കളർ എടുത്തിട്ടുണ്ടായിരുന്നു. റെഡല്ല, ഇത് കറക്റ്റ് ഒരു മെറൂണാണ്. ഇതൊരു ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ ഇതാ ഈ ഒരു ബീഡ്സ്, സ്റ്റോൺസ്, അതുപോലെ തന്നെ സ്റ്റോൺസ് ഇല്ല, സോറി, സീക്വൻസ് ആണ് കേട്ടോ. മെയിനായിട്ട് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് സീക്വൻസ് ആണ്. കുറച്ച് കളർ സീക്വൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഓരോ പാക്കറ്റ് പാക്കറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ സീക്വൻസും കട്ട് ബീഡ്സും ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു കട്ട് ബീഡ്സ്, ഈ ഒരു വൈറ്റ് കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു വൈറ്റ് അല്ല, ഇതൊരു ട്രാൻസ്പെറൻറ്റ് കട്ട് ബീഡ്സ് ആണെന്ന് പറയാം. അതിൽ കുറച്ച് എന്താ ഒരു ഗ്ലേസിങ് പോലെ വരുന്ന ടൈപ്പാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രോക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ ഈ ഒരു സീക്വൻസ് ഒക്കെയാണ്, ഫ്ലവർ മോഡൽ സീക്വൻസ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറെ കളറൊക്കെ അവൈലബിൾ ആണ്. ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു സീക്വൻസൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ, പിന്നെ ഞാനിതാ ഈ ഒരു ത്രെഡ് മേടിച്ചിട്ടുണ്ട്. ആ ഒരു ഫ്രോക്കിൻ്റെ അതേ കളർ ത്രെഡ് മേടിച്ചിട്ടുണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് എനിക്ക് കുറച്ച് വലിയ സൈസ് വേണമായിരുന്നു, അപ്പോൾ അതും മേടിച്ചു. പിന്നെ കുഞ്ഞ് സീക്വൻസ് മേടിച്ചു. പിന്നെ മൾട്ടിപ്പിൾ കട്ട് ബീഡ്സും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ആരി വർക്ക് ഞാൻ ബാലൻസ് ചെയ്ത് കംപ്ലീറ്റ് ആക്കി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ ചെയിനാണ് ചെയ്യാൻ പറഞ്ഞത് സിൽക്ക് ത്രെഡ് വെച്ചിട്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഉറങ്ങാൻ പോവാം. പിന്നെ ഞാൻ നേരത്തെ ആഹാരം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അത് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my life നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. പിന്നെ എന്തെങ്കിലും എന്താ കറക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്കിനി കിടന്നുറങ്ങാം, നാളെ നമുക്ക് വീണ്ടും ക്ലാസ്സിന് പോകണം. ഇനി ഞാൻ ഫ്രീ ആവുന്നത് സൺഡേ മാത്രമാണ്, ബാക്കി എല്ലാ ദിവസവും എനിക്ക് ക്ലാസ്സുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഡിയേഴ്സ്, ടാറ്റ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.